Super കൺമണിയുടെ നല്ലൊരു എപ്പിസോഡാണ് വന്നേക്കുന്നത്. കൃഷി പറയുന്നുണ്ട്, ഫാക്ടറിയിൽ ആകെ നൂറ് തൊഴിലാളികളുണ്ട്. ഒരാളുടെ ശമ്പളം പതിനായിരം രൂപ, നൂറ് പേർക്കും കൂടി പത്ത് ലക്ഷം രൂപ. അപ്പോൾ ഒരു മണിക്കൂറും കൂടി പ്രൊഡക്ടിവിറ്റി കൂട്ടിയാൽ ഒരു ദിവസത്തെ ഫാക്ടറിയുടെ അധിക വരുമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാ. രാവിലെ അരമണിക്കൂർ നേരത്തെ ജോലിക്ക് കയറുക, വൈകുന്നേരം അര മണിക്കൂറും കൂടി അധികം ജോലി ചെയ്യുക. ഇങ്ങനെ മൂന്ന് മാസം മുന്നോട്ട് പോയാൽ എല്ലാ ജോലിക്കാർക്കും കുടിശ്ശികയായിട്ടുള്ള ശമ്പള തുക ഈസിയായിട്ട് കൊടുത്തു തീർക്കാൻ പറ്റും. മാത്രമല്ല അവരാവശ്യപ്പെട്ട ശമ്പള വർധനവും നമുക്ക് ചെയ്യാൻ പറ്റും. ഫാക്ടറിക്ക് പതിനെട്ട് ലക്ഷം രൂപ അധിക വരുമാനവും ലഭിക്കും. കൺമണി അമ്പരപ്പോടെയാണ് കൃഷി പറയുന്നത് കേട്ട് നിൽക്കുന്നത്. കൃഷി പറയും, ഇതായിരുന്നു എൻ്റെ മനസ്സിൽ തോന്നിയ ആശയം, ഓക്കെ ആണോ? കൺമണിയുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും കിട്ടാതെ വരുമ്പം കൃഷി പറയും, ഓക്കെ അല്ലല്ലേ, എനിക്കെന്തോ അങ്ങനെ തോന്നിയോണ്ട് ഞാൻ പറഞ്ഞതാ. കൺമണി അന്നേരം തന്നെ കൃഷിന് സന്തോഷത്തോടെ കൈ കൊടുക്കും. എന്നിട്ട് പറയും, കൃത്യമായിട്ടുള്ള ഒരു പരിഹാര മാർഗമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. രണ്ടു പേർക്കും നഷ്ടമില്ലാതെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മാർഗം. എന്താണേലും ഇത് വർക്കൗട്ട് ആവും. കേണൽ സാറിനെയും തൊഴിലാളികളെയും എങ്ങനെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്നതിലാണ് ഇനി കാര്യം. അപ്പോൾ ഓക്കെ ആണല്ലേ? കൃഷി ചോദിക്കുമ്പോൾ കൺമണി പറയും, അതെ സാർ ഓക്കെയാ. സാർ ആ മാനേജറിനെ കാണാൻ പോയപ്പം ഞാൻ ആ കാവില് വനദുർഗയോട് പ്രാർത്ഥിക്കുമായിരുന്നു, എത്രയും വേഗം തന്നെ ഇതിനൊരു സൊല്യൂഷൻ കാണാൻ സാറിന് പറ്റണേന്ന്. എന്താണേലും വനദുർഗ എൻ്റെ പ്രാർത്ഥന കേട്ടു. കൃഷി പറയും, അത് ശരി, ഞാൻ ഉറക്കമളച്ച് കണ്ടെത്തിയ ഐഡിയയുടെ ക്രെഡിറ്റും വനദുർഗയ്ക്ക് കൊടുക്കുമല്ലേ? അത് പറഞ്ഞാൽ അവനും കൺമണി ഒരുപോലെ ചിരിക്കുന്നുണ്ട്. ഈ ചിന്തയിലേക്ക് ഞാൻ എങ്ങനെയാ പോയെന്നറിയാവോ? മാനസ കൺമണിക്ക് പണി തന്ന് വെളുപ്പിനെ വരെ ഓഫീസിൽ ജോലിയായിട്ട് ഇരുത്തിയത് ഓർക്കുന്നില്ലേ? അന്ന് കംപ്ലീറ്റ് ചെയ്ത വർക്കിലൂടെ കമ്പനിക്ക് അത്യാവശ്യം നേട്ടം ഉണ്ടായി. അതിൽ നിന്നാ ഞാൻ ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്. കൺമണി പറയും, അത് ശരി, എന്നിട്ട് അതിന്റെ വിഹിതമൊന്നും എനിക്ക് തന്നില്ലല്ലോ. ലാഭവിഹിതം തരട്ടെ? കൃഷി ചോദിക്കുമ്പം കൺമണി കൈനീട്ടി തരാൻ പറയും. ലാഭവിഹിതം നിരസിക്കരുതെന്ന് പറയുമ്പോൾ ഇല്ലാന്ന് കൺമണി പറയും. പെട്ടെന്ന് തന്നെ കൃഷി അവൾക്കൊരു ഉമ്മ കൊടുക്കും. ഇതാണോ ലാഭവിഹിതം എന്ന് ചോദിച്ച് കൺമണി ചുറ്റും നോക്കി കൃഷ്ണനൊരു അടി കൊടുക്കും. അതെ, ഇനി കുറച്ചുകൂടെ ലാഭവിഹിതം തരട്ടെ എന്ന് ചോദിച്ച് വീണ്ടും കൺമണിയെ ഉമ്മ വെക്കാൻ പോകുമ്പോഴത്തേന് കൺമണി കൃഷ്ണന്റെ ചെവിക്ക് പിടിച്ച് കൊണ്ടുപോകും. പിന്നീട് കൃഷ്ണൻ കൺമണിയും കേണലിനോട് വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പം കേണൽ കൺമണിക്ക് കൈ കൊടുത്തിട്ട് പറയും, കൺമണി ഈ സൊല്യൂഷൻ കൊള്ളാം, എന്താണേലും വർക്കൗട്ട് ആവും. കൃഷ്ണനും ഒരുപാട് സന്തോഷമാവും. കൺമണി പറയും, അയ്യോ സാർ, ഇത് എൻ്റെ ഐഡിയ അല്ല, കൃഷ് സാറിൻ്റെ ഐഡിയ, ഞാനത് പറഞ്ഞല്ലോ. കേണല് പറയും, പക്ഷെ ഇതിന്റെ പുറകിൽ കൺമണി ആയിരിക്കുമെന്ന് എനിക്കറിയാം, കൺഗ്രാറ്റ്സ്. കൺമണിയെ ഞാൻ അഭിനന്ദിച്ചതിന് തനിക്ക് ദേഷ്യം വരുന്നില്ലേ? കൃഷി പറയും, എന്നെ ചൊടിപ്പിക്കാനാ സാറ് കൺമണിക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തതെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഞാനും കൺമണി ഒന്നാ. കൺമണിക്ക് ഷെയ്ക്കാൻഡ് കൊടുത്താ അത് എനിക്ക് തരുന്ന പോലെ തന്നെയാ. അത് കേട്ട് കേണല് ചിരിക്കും. കൺമണിയും കൃഷിയും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കുന്നുണ്ട്. കേണല് കൃഷിന് ഷെയ്ക്കാൻഡ് കൊടുക്കും. കൊള്ളാം കൃഷ്, നല്ലൊരു ഐഡിയ കൃഷി മുന്നോട്ട് വെച്ചത്. എനിക്കിങ്ങനെ ഒരു ഐഡിയ എന്തുകൊണ്ട് തോന്നിയില്ലെന്നാ ഞാൻ ചിന്തിക്കുന്നേ. മിടുക്കൻ മിടുമിടുക്കൻ എന്ന് കേണല് പറയുന്നുണ്ട്. അടുത്ത് നിൽക്കുന്ന ഷീല ഇതെല്ലാം കേട്ട് കരയും.
എല്ലാവരും ഒരു അമ്പരപ്പോടെ ഷീലയെ നോക്കുന്നുണ്ട്. കൺമണി ചോദിക്കും, ചേച്ചി എന്തിനാ കരയുന്നതെന്ന്. അവർ പറയും, ആദ്യമായിട്ടാ കേണൽ സാർ ഒരാളെ ഇങ്ങനെ പുകഴ്ത്തുന്ന കാണുന്നത്, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ല, സോറി. കേണൽ പറയും, ഇത് പുകഴ്ത്തലല്ല, ഒരു ഫാക്റ്റാ ഞാൻ പറഞ്ഞത്. തൊഴിലാളികളോട് ഈ കാര്യം പറഞ്ഞ് അവരിത് അംഗീകരിച്ചാൽ കൃഷും കൺമണിയും കൂടി വേണം ഈ ഫാക്ടറി നടത്താൻ. കേണൽ അവിടുന്ന് പോകുമ്പോൾ കൃഷ്ണനും കൺമണിക്കും ഒരുപാട് സന്തോഷമാവും. സന്തോഷം വന്ന് കൺമണി കൃഷ്ണന് ഉമ്മ കൊടുക്കും. അത് കഴിഞ്ഞാണ് ഷീല അവിടെ നിൽക്കുന്നത് കാണുന്നത്. അവർ രണ്ടുപേരും ഒന്ന് ചമ്മി പോകുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാന്ന് ഷീല പറയും. കൺമണിക്കും കൃഷ്ണനും അതെല്ലാം കേൾക്കുന്ന ഒരുപാട് സന്തോഷമാണ്. പിന്നെ ഷീല പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ ഇടയിൽ കേണൽ സാറ് പറഞ്ഞ കാര്യമൊന്നും മറന്നു പോകരുത്. സാറ് പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്താൽ സാറിന് നിങ്ങളെ വലിയ കാര്യമാവും. ഇപ്പം തന്നെ നിങ്ങളേതാണ്ട് ദത്തെടുത്ത മട്ടാ. നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഷീല അങ്ങ് പോകും. കൃഷി കൺമണിയുടെ രണ്ട് കവിളിലും മാറി മാറി ഉമ്മ കൊടുക്കുന്നുണ്ട്. മാനസ കൃഷിന്റെ അടുത്തേക്ക് പോവാൻ ബാഗൊക്കെ പാക്ക് ചെയ്യാണ്. ഹേമ വന്ന് അവളെ തടയുന്നുണ്ട്. നീ ഇതെങ്ങോട്ട് പോവാ? നീ അങ്ങോട്ടല്ല പോകേണ്ടത്, നമ്മുടെ വീട്ടിലേക്കാ പോകേണ്ടത്. ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലാന്നും പറഞ്ഞ് ഒച്ച വെക്കും. ആന്റിയമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. മാനസ പറയും, ആര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പോകും. കൺമണിയെ കൃഷ്ണന്റെ അടുത്ത് നിന്ന് അടിച്ചോടിക്കുകയും ചെയ്യും. ചേച്ചിയമ്മയും കൂടി സമ്മതിച്ചിട്ടാ ഇവള് പൊന്നുമേട്ടിലേക്ക് ഇപ്പം പോകുന്നത്. ഒരു കൃഷ് അവൻ എന്ന് വെച്ചാ ആരാ? ആകാശത്തുനിന്ന് പൊട്ടിമുളച്ചതോ? തൊലി വെളുത്ത പെണ്ണിനെ കണ്ടപ്പോ അവന്റെ കണ്ണ് മഞ്ഞളിച്ചു. സംസ്കാരം ഇല്ലാത്തവൻ. അത്രയും പറയുമ്പോ തന്നെ ആന്റിയമ്മ ഒച്ച വെക്കുന്നുണ്ട്. ഹേമേ, അവന് സംസ്കാരമൊക്കെ ഉണ്ട്, സംസ്കാരം ഇല്ലാത്തത് അവന്റെ കൂടെയുള്ള അവക്കാ. അവളെ ഒരു പാഠം പഠിപ്പിക്കാനാ മാനസ അങ്ങോട്ട് പോകുന്നത്. ഹേമ തടയണ്ട, അവള് പോയിട്ട് വരട്ടെ. മാനസ, നീ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ എന്നെ വിളിക്കണമെന്നും പറഞ്ഞ് ആന്റിയമ്മ അവിടുന്ന് പോകും. വേറൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുന്ന അവളുടെ പുറകെ നടക്കുന്ന അവനെ തന്നെ വേണമെന്ന് നിനക്കെന്താ ഇത്ര വാശി? നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ അവനെ? ഹേമ ചോദിക്കുമ്പം മാനസ പറയുന്നുണ്ട്, ഇഷ്ടം കൊണ്ടല്ല ഞാൻ അവനെ കല്യാണം കഴിക്കാൻ പോകുന്നത്, പക കൊണ്ടാ, അടങ്ങാത്ത പക കൊണ്ട്. അവന്റെ കണ്ണീരും അവളുടെ കണ്ണീരും എനിക്ക് കാണണം. അതിനുവേണ്ടി ഞാൻ അവനെ തന്നെ കല്യാണം കഴിക്കും. മകളുടെ പോക്ക് എങ്ങോട്ടാന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. എത്ര എതിർത്തിട്ടും മാനസ അതിനൊന്നും കൂട്ടാക്കുന്നില്ല. ബലരാമനെ കാണാൻ സുമിത്ര ജയിലിൽ വന്നിട്ടുണ്ട്. സഹദേവൻ സുമിത്രയോട് പറയും, ബലരാമനിൽ ഇപ്പം കാര്യമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. അന്ന് സാഗർ വന്ന് പോയതിൽ പിന്നെയാണ് ഈ മാറ്റങ്ങൾ കാണുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ അമ്മ വിളിച്ചോ തിരക്കൂന്ന് ചോദിച്ച് നടക്കുമായിരുന്നു. എന്നാൽ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യങ്ങളും ഇല്ല. ആ സമയമാണ് ബലരാമൻ അങ്ങോട്ട് വരുന്നത്. സുമിത്ര സ്നേഹം കൊണ്ട് ബലരാമന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. മോനെ രാമാന്ന് വിളിക്കുമ്പോൾ ബലരാമൻ ആന്ന് പറയും. സുമിത്ര സഹദേവനോട് പറയും, ഇതെന്റെ ബലരാമനല്ല, എന്റെ ബലരാമൻ ഇങ്ങനെയല്ല. ഞാൻ ചെല്ലുമ്പോൾ അമ്മേന്നും വിളിച്ച് ഓടി വരുന്ന ആളായിരുന്നു എന്റെ ബലരാമൻ. ബലരാമൻ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നത്. അവൻ പറയും, അമ്മ എന്തിനാ വന്നെന്ന് വെച്ചാ പറ. സുമിത്ര പറയും, മോനെ അച്ഛന് വയ്യാതിരുന്നോണ്ടാ നിന്നെ കാണാൻ ഇടയ്ക്ക് ഞാൻ വരാതിരുന്നത്. സാഗർ വന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുന്ന നല്ലത്. സാഗർ തന്നെ നിന്നെ പുറത്തിറക്കട്ടെ. അല്ല, നീ അയാളുടെ കാല് പിടിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അയാളുടെ സ്നേഹം പിടിച്ചു പറ്റുന്ന പോലെ അഭിനയിക്കാനായിരിക്കും അല്ലേ? എന്താണേലും നന്നായി. മോന്റെ അച്ഛന്റെ കണ്ണടയുന്നതിന് മുമ്പ് തന്നെ അച്ഛന്റെ ആഗ്രഹം മോൻ സാധിച്ചു കൊടുക്കണം. കാല് പിടിച്ചതൊക്കെ അയാൾക്ക് സംശയം ഉണ്ടാവാതിരിക്കാനുള്ള മോന്റെ നാടകമായിരിക്കും അല്ലേ? ബലരാമൻ ഒരു പുച്ഛത്തോടെ പറയും, ഇപ്പം നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മയാ. എത്ര അഭിനയാണെങ്കിലും ശരി, ചില സമയത്ത് നമുക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
ഞാനേ ഒരു മനുഷ്യൻ തന്നെയാ, എല്ലാ വികാരങ്ങളും എനിക്കും ഉണ്ട്. അല്ലാതെ നിങ്ങളുടെ ചാവേറുകളൊന്നും അല്ല. നിങ്ങൾക്ക് ആരെങ്കിലും കൊല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗുണ്ടകളെ വിളിക്കണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള കൊട്ടേഷൻ പണിയൊക്കെ ഞാൻ അങ്ങ് നിർത്തി. ഇനി ഞാൻ മാന്യമായി ജീവിച്ചു തുടങ്ങാൻ പോവാ, കുറച്ച് നല്ല മനുഷ്യർക്കിടയിൽ. കള്ളക്കണ്ണീരും പഞ്ചാരവാക്കും പറഞ്ഞ് പറ്റിച്ച് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും കൂടി എന്നെ ഇവിടെ ജയില് വരെ കൊണ്ടെത്തിച്ചു. പക്ഷെ എല്ലാവരെ എല്ലാ കാലത്തൊന്നും പറ്റിക്കാൻ പറ്റില്ല. നിങ്ങളുടെ തനിനിറമൊക്കെ എനിക്ക് മനസ്സിലായി. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും. സുമിത്ര പറയും, നിർത്തടാ, മരണക്കിടക്കെ കിടക്കുന്ന ആളെക്കുറിച്ച് നീ എന്താ പറഞ്ഞത്? നിങ്ങളുടെ ഭർത്താവെന്നോ? ജന്മം തന്നില്ലെങ്കിലും അത് നിന്റെ അച്ഛനാടാ. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് കൂടിയേ ബാലുവിന് ഈ ഭൂമിയിൽ ആയുസുള്ളൂ. ബലരാമൻ പറയും, എന്നാര് പറഞ്ഞു? ആരൊക്കെ മരിച്ചാലും അയാൾ ഇവിടെ തന്നെ കാണും, അയാൾക്ക് ഒരസുഖവും ഇല്ല. മരണക്കിടക്ക പോലും അത് നാടക സ്റ്റേജാ. എന്നെ വീഡിയോ കോൾ വിളിച്ച് പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ കണ്ടുപിടിച്ച മാർഗവാ. കല്ലുപോലെ ഇരിക്കുന്ന ആള് മരിക്കാൻ പോകുന്നു പോലും. സുമിത്ര ദേഷ്യത്തോടെ രാമാന്ന് വിളിക്കുമ്പോ അവൻ പറയും, ഇനി ഈ അട്ടഹാസം ഒന്നും കേട്ട് പേടിക്കാൻ പോകുന്നില്ല ഞാൻ. നിങ്ങൾ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച സാഗറിനും കുടുംബത്തിനും എതിരെ ഞാൻ ഇറങ്ങി തിരിച്ചത്. ആ നല്ല മനുഷ്യരെ പറ്റി നിങ്ങൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? അയാളുടെ കാല് കഴുകിയ വെള്ളം കുടിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ എന്താ പറഞ്ഞത്? എന്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ചെന്നോ? എന്നാ അല്ല, നിങ്ങൾ എന്നെ തട്ടിയെടുത്തതാ. ഏതോ ഒരു പാവ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് നിങ്ങൾ എന്നെ തട്ടിയെടുത്തു. എന്റെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. സുമിത്ര കണ്ണ് നിറച്ച് പറയും, എന്തൊക്കെയാ രാമ നീ ഈ പറയുന്നത്? ബലരാമൻ പറയും, കണ്ടോ കണ്ടോ, നിങ്ങൾ നിങ്ങളുടെ അഭിനയം തുടങ്ങി. ആദ്യം ഷൗട്ട് ചെയ്തു, അത് ക്ലച്ച് പിടിക്കുന്നില്ലെന്ന് കണ്ടപ്പം കള്ളക്കണ്ണീര്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? പിന്നെ എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. എന്തിനാണെന്നറിയുവോ? ശത്രുതയ്ക്ക് വേണ്ടിയാണെങ്കിലും സാഗർ സാറിന്റെ കുടുംബമായിട്ട് ഒരടുപ്പമുണ്ടാക്കി തന്നതിന്. വഞ്ചന എന്താണെന്നറിയാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന രണ്ടുപേര്, സാഗർ സാറും സുജാത മേഡവും. അവരാ എൻ്റെ അച്ഛനും അമ്മയും. അങ്ങനെ തന്നെയാ ഞാൻ കരുതുന്നത്. സാഗർ സാറിന്റെ കാല് പിടിച്ചത് അദ്ദേഹത്തിനെ ഞാൻ എൻ്റെ അച്ഛനായി കണ്ടിട്ട് തന്നെയാ. ഒരു മാപ്പ് പറച്ചിലും കൂടിയായിരുന്നു അത്. അവരോട് ചെയ്തതിനൊക്കെയുള്ള ക്ഷമ ചോദിക്കൽ. നിങ്ങളുമായിട്ട് എനിക്കിനി യാതൊരു ബന്ധവും ഇല്ല. ദൈവത്തെ ഓർത്ത് എന്നെ കാണാൻ നിങ്ങൾ ഇനി വരരുത്. ഇതെന്റെ ഒരു അപേക്ഷയാണ്, പ്ലീസ് എന്ന് പറഞ്ഞ് കൈകൂപ്പി ബലരാമൻ അവിടുന്ന് പോകും. സുമിത്രയ്ക്കൊരു ഞെട്ടലായിരുന്നെങ്കിലും പതിയെ അവര് വേറെ പലതും പ്ലാൻ ചെയ്യുന്നുണ്ട്. തോറ്റു കൊടുക്കാൻ അവർ തയ്യാറല്ല. ബലരാമൻ അപ്പം അറിഞ്ഞിട്ടുണ്ട് സുമിത്ര ബലരാമന്റെ യഥാർത്ഥ അച്ഛനിലും അമ്മയിൽ നിന്നും ബലരാമനെ തട്ടിയെടുത്തതാന്നുള്ള കാര്യം. അതെന്തുകൊണ്ട് നന്നായി. ഭാഗ്യശ്രീ ആയിരിക്കും അത് പറഞ്ഞത്. പക്ഷെ അത് പറയുന്ന സീനൊന്നും നമ്മളെ കാണിച്ചിട്ടില്ലായിരുന്നു. എന്താണേലും ബലരാമന് കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായിട്ടുണ്ട്. ഇനി അത് സാഗറും സുജാതയാണെന്നും കൂടി അറിഞ്ഞു കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ഇപ്പം തന്നെ അതറിയാതെ തന്നെ സാഗറിനെയും സുജാതയും ബലരാമൻ അച്ഛനും അമ്മയായിട്ട് തന്നെയാണ് കരുതുന്നത്. ഈ രീതിയിൽ തന്നെ ബലരാമൻ മുന്നോട്ട് പോയാൽ മതി. ഇനി സുമിത്രയുടെ കുത്തിത്തിരിപ്പൊന്നും ബലരാമനിലേക്കാൻ പോവില്ല. വേറെ ഏതെങ്കിലും വിധേന ബലരാമനെ ജയിലിൽ തന്നെ ഇടാൻ അവർ ശ്രമിക്കുമെന്നുള്ള കാര്യം സംശയമാണ്. സമരക്കാര് മുദ്രാവാക്യവും മുഴക്കിയിരിക്കുകയാണ്. ആ സമയം കൃഷും കൺമണിയും കൂടെ അവരുടെ അടുത്തേക്ക് വരും. വാസുകി പറയുന്നുണ്ട്, ഒത്തുതീർപ്പിന് പറ്റില്ലെങ്കിൽ സാറ് വെറുതെ സംസാരിക്കാൻ നിൽക്കണ്ട, പൊക്കോളാൻ. കൃഷി പറയും, ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്, അതെന്താന്ന് നിങ്ങൾ എല്ലാവരും കേൾക്കണമെന്ന്. ലാസ്റ്റ് അവർ സമ്മതിക്കും. കൃഷി പറയാൻ തുടങ്ങും, മുന്നത്തെ ഉടമസ്ഥര് കേണൽ സാറിന് ഈ ഫാക്ടറി വിൽക്കുമ്പം നിങ്ങൾക്ക് തരാനുള്ള ശമ്പള കുടിശ്ശികയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഈ ഫാക്ടറി നഷ്ടത്തിലായപ്പോഴാ പഴയ ഉടമകള് പുതിയ ഉടമയ്ക്ക് ഫാക്ടറി കൈമാറിയത്. കുരുട്ട് ബുദ്ധി ഒന്നും ഇല്ലാത്ത നല്ല മനസ്സിനുടമയാണ് കേണൽ സാറ്. അതിന് ഉദാഹരണമാണല്ലോ തോട്ടത്തിലെ തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്നത്. പക്ഷെ നിങ്ങളുടെ സമരം കാരണം ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കാൻ പുതിയ മാനേജ്മെന്റിന് സാധിച്ചിട്ടില്ല. വാസുകി പറയും, പരിഹാരം എന്താ, അതാ ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. കൺമണി കൃഷ്ണനോട് പറയാൻ ആംഗ്യം കാണിക്കും. തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ വരും അല്ലേ? വാസുകി പറയും അറുപത്തിരണ്ട്. കൃഷി പറയും, ഫാക്ടറിയുടെ പ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുമ്പം ആ ക്യാഷ് എങ്ങനെ തരും? അത് ചോദിക്കുന്നത് ന്യായാണോ? വാസുകി പറയും, അതെ, ന്യായമൊന്നും ഞങ്ങളെ പഠിപ്പിക്കണ്ട, കാര്യം എന്താന്ന് വെച്ചാ പറ. കൃഷി പറയും, പരിഹാരം ഇതാണ്, ഇനി വരുന്ന മൂന്ന് മാസങ്ങളിൽ ഒരു മണിക്കൂർ അധികം നിങ്ങൾ ഫാക്ടറിയിൽ ജോലി ചെയ്യണം. എല്ലാവരും അതിനെ എതിർക്കും. മതി മതി, നിങ്ങൾ ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, വാസുകി ഇവരോട് പോവാൻ പറ, അല്ലെങ്കിൽ ഇവൻ വന്നതുപോലെ തിരികെ പോവില്ല. കൃഷി പറയും, നിങ്ങൾ എന്നെ തല്ലൂ കൊല്ലൂ എന്ത് വേണേലും ചെയ്തോ, പക്ഷെ ആദ്യം ഞാൻ പറയുന്ന ഒന്ന് പൂർത്തിയാക്കട്ടെ. ഞാൻ ഈ പറഞ്ഞതുപോലെയാണെങ്കിൽ അതിൽ നിന്നും വരുന്ന അധിക വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്കുടെ ശമ്പള കുടിശ്ശിക തരാൻ മാനേജ്മെന്റിന് സാധിക്കും. ഫാക്ടറി പ്രവർത്തനം മെച്ചപ്പെടുന്നതിലൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികം ശമ്പളം നിങ്ങൾക്ക് തരാനും സാധിക്കും. അയ്യപ്പൻ പറയും, അടുത്ത തട്ടിപ്പും കൊണ്ട് വന്നേക്കുവാ, ഇനിയും പൊട്ടന്മാരെ പോലെ ഫാക്ടറിയിൽ കടന്ന് പണിയെടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. വേറൊരാൾ വന്ന് പറയും, അതെ, ചെയ്ത ജോലിക്കോ ശമ്പളം കിട്ടിയില്ല, ഇനി അധിക ജോലി കൂടെ ചെയ്യണമെന്നോ? കൃഷി പറയും, ഞാൻ പറഞ്ഞ ഉപാധികൾ നിങ്ങൾ സമ്മതിച്ച അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ശമ്പള കുടിശ്ശികയെല്ലാം തീർത്തു തരും. ഓരോ മാസവും ചെറിയൊരു അഡ്വാൻസും തരാൻ മാനേജ്മെന്റിനോട് ഞാൻ പറയാം. പറ്റില്ല എന്നും പറഞ്ഞ് വീണ്ടും അവർ മുദ്രാവാക്യം മുഴക്കാൻ തുടങ്ങും. കൺമണി പറയും, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളൊന്ന് കേൾക്കുവോ? അയ്യപ്പൻ പറയും, ഇയാൾ പറഞ്ഞ കാര്യം തന്നെയല്ലേ നിനക്കും പറയാനുള്ളൂ, ഇയാൾക്ക് വേണ്ടിയല്ലേ നീയും സംസാരിക്കുന്നത്. കൺമണി പറയും, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്, പ്ലീസ് ഒന്ന് കേൾക്കണം. അവരത് കേൾക്കാൻ നിൽക്കാതെ വീണ്ടും മുദ്രാവാക്യം മുഴക്കുകയാണ്. വാസുകി അവസാനം ഇടപെടും, മതി മതി, നിങ്ങൾ നിർത്ത്, എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പം കൺമണി പറയും, നിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, നല്ലൊരു ഓഫർ മുന്നിലേക്ക് വരുമ്പം അത് തട്ടിക്കളയുന്നവരാണ് യഥാർത്ഥ ബുദ്ധിശൂന്യർ. ഇത് നല്ലൊരു കരാറല്ലെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ തിരിച്ച് ഞാനൊരു കാര്യം അങ്ങോട്ട് പറയാം, നിങ്ങളൊരു പരിഹാര മാർഗം ഇങ്ങോട്ട് പറ. എന്താണേലും മറ്റേ കമ്പനി നിങ്ങളെ പറ്റിച്ച തുക അത്രയും ഒരുമിച്ച് തരാൻ ഇപ്പോഴത്തെ ഓണറിന്റെ കയ്യിലില്ല. ആ ഒരു സാഹചര്യത്തിൽ രൂപപ്പെട്ട കൃത്യമായ ഒരു പാക്കേജാ കൃഷ് സാറ് നിങ്ങളുടെ മുന്നിൽ വെച്ചേക്കുന്നത്. ഇതല്ലെങ്കിൽ മറ്റൊരു പ്ലാൻ നിങ്ങൾ ഞങ്ങളോട് പറ, ഞങ്ങൾ കേണൽ സാറിനോട് സംസാരിക്കാം. കൺമണി പറയും, ഞാനും ഒരു ജീവനക്കാരിയാ, എന്റെ കമ്പനി നഷ്ടത്തിലാണെന്ന് തോന്നിയ ഒന്നല്ല, ചിലപ്പോ രണ്ടോ മൂന്നോ മണിക്കൂർ കൂടുതൽ ഞാൻ ജോലി ചെയ്യും, അതെന്റെ കടമയാണെന്നാ ഞാൻ കരുതുന്നത്. നീതി നിങ്ങൾക്ക് മാത്രം പോരല്ലോ, വഞ്ചിക്കപ്പെട്ട ഫാക്ടറി ഉടമയ്ക്കും നീതി കിട്ടണ്ടേ? വാസ്തവത്തില് നിങ്ങൾക്ക് ശമ്പളം തരാതെ പറ്റിച്ചത് പഴയ ഉടമയാന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ വീടിന്റെ പടിക്കൽ പോയി സമരം ചെയ്യുന്നില്ല? കാര്യം പെട്ടെന്ന് നടക്കാൻ ഇതാണ് എളുപ്പമെന്ന് നിങ്ങൾക്കും അറിയാം. ഇതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് നിങ്ങളും ചിന്തിച്ചു നോക്ക്. പിന്നെ ഒരു കാര്യം കൂടി, ഈ നിൽക്കുന്ന കൃഷ് സാറ് ഇവിടുത്തെ കമ്പനിയുടെ സൂപ്പർവൈസർ ഒന്നും അല്ല, കേരളത്തിലെ തന്നെ വലിയൊരു കമ്പനിയായ അലിക ഡിസൈൻസിന്റെ എം ഡിയാ. ഒരു സ്ഥാപനം നടത്തുന്നതിലെ ബുദ്ധിമുട്ടും ജീവനക്കാരുടെ ക്ഷേമവും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വാസുകി എന്താണേലും ബാക്കിയുള്ളവരോടും കൂടി പറഞ്ഞ് കൃഷിന്റെ ഈ തീരുമാനം അംഗീകരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഫാക്ടറി ഇനി നടത്തേണ്ടത് കൃഷും കൺമണി ആയിരിക്കും എന്നാണ് കേണൽ പറഞ്ഞേക്കുന്നത്.